ഹലോ, എൻ്റെ ചേട്ടൻ്റെ കല്ലറ പൊളിക്കല്ലേ, എൻ്റെ ചേട്ടൻ്റെ കല്ലറ പൊളിക്കല്ലേ, ഓർമ്മയുണ്ടാ? നെയ്യാറ്റിൻകര ഗോപൻ. അങ്ങനെ ഇരുന്നപ്പം ഗോപൻ സ്വാമി മരിച്ചു. മരിച്ച സ്വാമിക്ക് സമാധിയായി. ഇത്രയും കാലം നിങ്ങളെ ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞില്ലേ, ഇനി ഞാൻ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറ. ഇതൊക്കെ ഓർമ്മയുണ്ടോ? നമ്മളെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി രണ്ട് മക്കളും അമ്മയും കൂടി ചേർന്ന് ഇവിടെ ഒരു സമാധി രൂപീകരിച്ച് ഇനി എന്തൊക്കെയാണ് നടന്നതെന്നൊന്നും പറയേണ്ട, അത്രത്തോളം ഫേമസ് ആയ സ്റ്റോറിയായിരുന്നു. എൻ്റെ ചേട്ടൻ്റെ കല്ലറ പൊളിക്കല്ലേ, കല്ലറ പൊളിക്കല്ലേ, അയ്യോ മക്കളെ എൻ്റെ കല്ലറ പൊളിക്കല്ലേ എന്ന് പറഞ്ഞ് നിലവിളിച്ച നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിക്ക് ഇപ്പോൾ നെയ്യാറ്റിൻകരയിൽ ഒരു അമ്പലം പണിയുന്നു. യെസ്, നെയ്യാറ്റിൻകര Gopan Swamy എന്താ പേരുണ്ട് അവിടെ? നെയ്യാറ്റിൻകര ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. അതുപോലെ ഇനിയിപ്പം നെയ്യാറ്റിൻകര Gopan Swamy ക്ഷേത്രം. കാണിക്കവഞ്ചി 2, 3, 4 ഞങ്ങൾ ഈ മുറ്റത്ത് നിരത്തുന്നതാണ്. അപ്പം പണിക്ക് പോവാതെ ജീവിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗം ആണ് ഇപ്പോൾ ഭക്തി എന്ന് പറയുന്നത്. ഗോവസ്വാമിക്ക് രണ്ട് കല്ലും വിളക്കുമൊക്കെ വെച്ച് ഇനി ഒരു ഓണത്തിന് ശേഷമാണ് അമ്പലം പണിയാൻ പോകണം. അമ്പലം പണിഞ്ഞ് രണ്ട് കാണിക്ക വഞ്ചിയും കൂടി അവിടെ വെച്ച് കഴിഞ്ഞാൽ ഗോപസ്വാമിയുടെ സമാധി സ്ഥലത്ത് വന്ന് ഞാൻ പ്രാർത്ഥിച്ചതെല്ലാം നടന്നു. എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം നടക്കാതെ ഞാൻ മാനസികമായി വേദനിക്കുകയായിരുന്നു. ഗോപൻസ്വാമിയുടെ കല്ലറയിൽ ഞാനൊരു കാണിക്കയിട്ടു. വീട്ടിൽ തിരിച്ചു ചെന്നപ്പോൾ എൻ്റെ മകൾ വിവാഹിതയായി അവിടെ ഇരിക്കുന്നു. എത്രയോ വർഷമായി എൻ്റെ കുട്ടിക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഗോപൻസ്വാമിയുടെ കല്ലറയിൽ വന്ന് ഞാൻ 2 കോയിൻ ഇട്ടതിൻ്റെ പുറകെ എൻ്റെ കുഞ്ഞിന് കുട്ടിയെ ലഭിച്ചു. എൻ്റെ മകന് ജോലിയില്ലാതെ ഞാൻ ആകെ വിഷമിക്കുകയായിരുന്നു. ആ സാഹചര്യത്തിൽ എന്നോട് എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു, എന്താണ് നെയ്യാറ്റിൻകര Gopan Swamy ക്ഷേത്രത്തിലേക്കൊന്ന് പോയി വരിക, അവിടെ ചെന്ന് 4 കാണിക്ക നിറച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഉടനടി കുഞ്ഞിന് ജോലി കിട്ടുന്നതാണ്. അങ്ങനെയുള്ള പരസ്യങ്ങൾ ഇവിടെ വരാൻ ഇനി വലിയ നേരമൊന്നും വേണ്ട. ഒരു സാധാരണ മനുഷ്യൻ ജീവിച്ചു. പിന്നെ അവിടെ എന്തോ പൂജ വഴിപാടൊക്കെ ഉണ്ടായിരുന്നെന്ന് പറയുന്നു. ഈ ഗോവസ്വാമിയുടെ രണ്ട് മക്കളും മക്കളെയും ഭാര്യമാരൊക്കെ കളഞ്ഞിട്ട് പോയെന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്തായാലും ശരി, പുതിയൊരു അമ്പലം വരാൻ പോവുകയാണ്. ഇത്രയും കാലം നമ്മളെപ്പോലെ നമ്മളെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നൊരു മനുഷ്യൻ അസുഖം വന്ന് മരിച്ചു. ഈ മരിച്ച മനുഷ്യനെ മണ്ണിൽ നിന്ന് മാന്തിയെടുത്ത് പോസ്റ്റ്മോർട്ടത്തിനൊക്കെ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്നത് മറ്റേ തമിഴ്നാട്ടിലൊക്കെ ഈ മരിച്ച വീട്ടിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരുമ്പോൾ കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഫിറ്റ് ചെയ്ത് നാലഞ്ച് ഹാരമൊക്കെ ഫിറ്റ് ചെയ്ത് ഇങ്ങനെ വരുമല്ല, പാട്ടൊക്കെ ഇട്ട് വരുമ്പോലെയാണ് ഗോപസ്വാമിയുടെ സമാധി സ്ഥലത്തേക്ക് പിന്നെ തിരിച്ചു വന്നത്. ഈ തിരിച്ചു വന്ന സ്വാമിക്ക് ഇവിടെ അമ്പലം തുടങ്ങാൻ പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ പ്രസൻറ്റ് കണ്ടീഷൻ പൊതുവേ പറഞ്ഞാൽ അമ്പലം തട്ടി നടക്കാൻ വയ്യ. അമ്പലം എന്നല്ല, ആരാധനാലയങ്ങൾ തട്ടി നടക്കാൻ വയ്യ. അത് മുഖാന്തരമുള്ള പ്രശ്നങ്ങൾ കാരണം ഒരു നിവർത്തിയില്ലാതിരിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയൊരമ്പലം കൂടി. എന്നാലും അത് നെയ്യാറ്റിൻകരയിലേക്ക് തന്നെ വന്നുള്ളൂ എന്നതാണ്. നെയ്യാറ്റിൻകരത്തിലേക്ക് തന്നെ വരണം അത്. കാരണം അത്രയും പരിപാവനമായ രീതിയിൽ ഒരു പോകുന്നൊരു സ്ഥലത്തിന് എന്തെങ്കിലും ഒരു കുറവ് വേണ്ടേ? അപ്പം അതാ വന്നിരിക്കുന്നു. ഓണത്തിന് ശേഷം അവർ പണിയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഒരു 2 മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഒരു വാർത്ത കണ്ടത്, പെരിങ്ങോട്ടുകര വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിന്റെ ഒരു കഥ കണ്ടത്. കാണിക്ക വഞ്ചി കുത്തിപ്പൊട്ടിച്ച് ചാക്ക് കണക്കിന് പണവും കൊണ്ടുപോകുന്ന കഥയൊക്കെ നമ്മൾ കണ്ടു. പോട്ടെ, അതൊക്കെ അങ്ങ് മാഞ്ഞു പോയി. അപ്പോൾ പുതിയ ഒരു അമ്പലം നമുക്ക് വേണ്ടിയിട്ട് ഗോപൻസ്വാമിയുടെ കുടുംബം നമ്മളെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. എന്റെ കൂടെ ഗോപൻസ്വാമിയുടെ കൂടെ ഇരിക്കുന്ന ഭൂതഗണങ്ങൾ ഇനി ആരൊക്കെയാണെന്നാണ് ഇനി അറിയാനുള്ളത്. അമ്പലം പണി ചെയ്തതിന് ശേഷം പൊങ്കാല, ഊരുചുറ്റൽ, നടക്കിരുത്തൽ, അടിമകടത്തൽ തുടങ്ങി എല്ലാ ചടങ്ങുകളും ഉണ്ടാവും. എനിക്ക് കാണാൻ ആഗ്രഹിച്ച അവിടുത്തെ ആ ചാർട്ടാണ്. നെയ്യാറ്റിൻകര ഗോപൻസ്വാമി ക്ഷേത്രത്തിൽ വന്നാൽ ഗോപൻസാക്ഷി സ്വാമി ക്ഷേത്രത്തിൽ വന്നുള്ള അനുഭവങ്ങൾ ഇൻസ്റ്റാഗ്രാം റീൽസ്, ഫേസ്ബുക്ക് പോസ്റ്റ്, നമ്മൾ പരിശുദ്ധ മലയാളികളിലെ പ്രബുദ്ധ മലയാളികൾ ഒരു മടിയും കാണിക്കാതെ അവിടെ പോകുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയം വേണ്ട. അത്രയും ഭക്തി അന്ധത ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവർ ഇത് ബിസിനസ്സാക്കാൻ തീരുമാനിച്ചതും. എന്തായാലും വളരെ രസകരമായ രീതിയിലേക്ക് ഓണം കഴിഞ്ഞ് വരുമ്പോൾ നമുക്കൊരു അമ്പലം, ഓണത്തിന് മാവേലി ഇവിടെ വരുമ്പം ഇത്രയും ദിവസം കാണാത്ത, അല്ലെങ്കിൽ ഓരോ കൊല്ലം ഓരോ കൊല്ലം മാവേലി വരുമ്പോഴും ഇവിടെ കാണാത്ത രീതിയിൽ ഒരു 7 8 അമ്പലം കണ്ടിട്ടാണ് പോകുന്നത്. എന്തായാലും പുതിയൊരു അമ്പലം കൂടി, ആഹാ, Gopan Swamy ക്ഷേത്രം. അതിന്റെ പണിപ്പുരയിൽ നിൽക്കുന്ന ഗോപൻ സ്വാമിയുടെ കുടുംബത്തിനും കൂടെ നിൽക്കുന്ന ആൾക്കാർക്കും എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. ട്രസ്റ്റ് അംഗങ്ങൾ ആരൊക്കെയാണെന്ന് അറിയാൻ കഴിഞ്ഞില്ല. ഞാനും മറ്റേ സിനിമയുണ്ടല്ലോ, ആറാം തമ്പുരാൻ പറഞ്ഞ പോലെ ഞാനും അപ്പനും അപ്പന്റെ പെങ്ങളുമാണ് ട്രസ്റ്റ് അംഗങ്ങൾ. അപ്പോൾ അതിലുള്ള പങ്കും എനിക്കുള്ളതാണ്. അപ്പം ഞാനും അപ്പനും അപ്പന്റെ പെങ്ങളും ചേർന്ന് നടത്തുന്ന ഈ നാടകത്തിൽ നിറയെ ട്വിസ്റ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ട്രസ്റ്റ് അംഗങ്ങൾ രക്ഷപ്പെടുകയും അവിടെ ഒരു നല്ല രീതിയിൽ സാമ്പത്തിക വരികയാണെങ്കിൽ അവിടെ ഒരു മാസ ശമ്പളക്കാരിയായി എന്നെ നിയമിക്കാൻ ഞാൻ ഇപ്പോഴേ തന്നെ അഭ്യർത്ഥിക്കുന്നു. പിന്നീടായി കഴിഞ്ഞാൽ ചിലപ്പം ലിസ്റ്റിന് പുറത്തായി പോവും. എന്നെയും കൂടി നിയമിക്കുക. മാസം മാസം വല്ലതും തന്നാൽ മതി. ഗോപൻ സ്വാമി ക്ഷേത്രം റിലേറ്റഡായി വല്ല റീലുകൾ എടുത്തു കൊടുക്കുകയോ വല്ല കാണിക്ക എണ്ണുകയോ തുടങ്ങിയ എന്തെങ്കിലും പായസം വയ്ക്കുകയോ തുടങ്ങിയ എന്തെങ്കിലും തൊഴിലുകൾ എന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ മാസം നല്ല ഒരു തുക തരികയാണെങ്കിൽ ഞാനും ചെയ്യാൻ അവിടെ ജോലിക്ക് കയറുന്നതാണ്. പിന്നീട് നമുക്ക് പിന്നീട് അമ്പലം വലുതായി കഴിഞ്ഞാൽ നമ്മളെയൊന്നും ആരും വിളിക്കൂല. അപ്പം നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ പ്രതിഷ്ഠാ ദിനത്തിലേക്ക് എല്ലാവരും കാത്തിരിക്കുന്നു. എല്ലാ മുൻനിര മാധ്യമ പ്രവർത്തകരും എല്ലാ ഓൺലൈൻ യൂട്യൂബ് ചാനലുകളെയും മുൻകൂട്ടി വിളിച്ചതായി ഞാൻ ഇവിടെ അറിയിച്ചു കൊള്ളുന്നു. എല്ലാവരും വരിക, നമുക്ക് ഒരുമിച്ച് ഒരു പുതിയൊരു ദേവിയുടെ അല്ല പുതിയൊരു ദേവന്റെ പ്രതിഷ്ഠ കാണാം. എനിക്ക് വലിയ ആഗ്രഹമാണ് ഒരു ക്ഷേത്രത്തിൽ ഒരു ദേവനെ പ്രതിഷ്ഠിക്കുന്നത് കാണണമെന്ന്. സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ നമ്മൾ അടിച്ച് പുറത്താക്കാറുണ്ട്, ആ സമയത്തൊന്നും അവിടെ നിർത്താറില്ല. എന്തായാലും ഗോപൻ സ്വാമിയുടെ പ്രതിഷ്ഠ കാണാൻ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് കാത്തിരിക്കാം. വേണമെങ്കിൽ മാവേലിയെ വിളിക്കാം.